ഉഷൂ, ഇതാരീ മലയാളം എഴുതിയത്? എങ്ങനെ ആ മിസ്റ്റേക്ക് പറ്റി സീ അത് ക്ലിയർ ചെയ്യണം കേട്ടാ, മാറ്റാൻ പറ്റില്ലേ? എടാ good evening, good evening my dear friends. എവിടെ വന്നവർ അറ്റൻഡൻസ് പറയൂ, സാറിൻ്റെ ലൈവ് കാണുന്നവർ അറ്റൻഡൻസ് പറയൂ. ഫാസ്റ്റ് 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 തുടങ്ങാം. തിങ് ഓക്കേടാ അല്ലേ? ഇന്ന് പുതിയൊരു ചാപ്റ്റർ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എന്താ പുതിയ ചാപ്റ്റർ ഏതാണെന്നറിയോ? പുതിയ ചാപ്റ്ററാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്, ക്ലാസിക്കൽ ജനറ്റിക്സ്, മെൻഡേലിയൻ ജനറ്റിക്സ്. ശരിയല്ലേ? എവിടെ സാറിനെ വാച്ച്? എവിടെ ഹായ് പറടാ. ആദിത്യനെവിടെ? ഇന്നില്ലല്ലോ, ആദിത്യനില്ലല്ലോ. അല്ലെങ്കിൽ ആറേ മുക്കാലാകുമ്പോൾ നമ്മുടെ ആദിത്യനുള്ളതാണ്. ഓക്കെ, എന്തായാലും ആദിത്യൻ വരട്ടെ, സാർ വെയിറ്റ് ചെയ്യാം, സാറ് ക്ലാസ് തുടങ്ങാം. ഓക്കെ ആദിത്യ, ഓക്കെ നോക്കിയേ, നമ്മുടെ ഫോർത്ത് ചാപ്റ്ററായ principle of inheritance and variation എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചാപ്റ്റർ ഫോർ എന്താ? ചാപ്റ്റർ ഫോർ എന്താ? Principle of inheritance and variation. Principle of inheritance and variation. Principle of inheritance and variation and variation. ദാ ഇതിൻ്റെ റെക്കോർഡഡ് സെഷനുകൾ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. ഏ ഇതിൻ്റെ റെക്കോർഡ് സെഷനുകൾ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? സാറ് പറയുന്ന കുറച്ചും കൂടി ഫോർവേഡായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറിയാലോ, ക്രിസ്മസ് എക്സാമിനേഷനുള്ള ഒരു ചാപ്റ്ററാണ് പറഞ്ഞു വെച്ചേക്കണ ചാപ്റ്ററാണ്. പ്രിൻസി മോളിക്കുലർ ബേസിസ് ഉണ്ട്, principle of inheritance and variation ഉണ്ട്, അറിയാലോ. നമ്മുടെ പ്ലേലിസ്റ്റിൽ Avodha free learning plus one ഉണ്ട്. ഞാൻ സാർ പറഞ്ഞതാണ്, പ്ലസ് വൺ ഉണ്ട്, ടെൻത്ത് ഉണ്ട്, എസ് എസ് എൽ സി ഉണ്ട്, പ്ലസ് വൺ ഉണ്ട്, Plus Two ഉണ്ട്. മൂന്ന് അല്ലെ, മൂന്ന് സെഷന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അത് മൂന്ന് ചാനലിലാണ് കിടക്കുന്നത് യൂട്യൂബിൽ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താ? അത് കൃത്യമായി ക്ലാസിഫൈ ചെയ്തിട്ടാണ് ഇട്ടേക്കണം. അപ്പോൾ നിങ്ങൾ ടെൻത്തിന് വേണമെങ്കിൽ ടെൻത്തിൽ പോവാ, പ്ലസ് വൺ പ്ലസ് വൺ പോവാ, പ്ലസ് ടു വേണമെങ്കിൽ Plus Two പോവാ. ഓക്കെ, എന്തായാലും സാറ് ചാപ്റ്ററിലേക്ക് കടക്കാം. നമുക്ക് നോക്കിയേ, ഈ ചാപ്റ്ററിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളധികം പഠിക്കാനുണ്ട്. എന്തൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ള ടോപ്പിക്സ്? ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ള ടോപ്പിക്സ് എന്താ നോക്കാം. നമ്മൾ പഠിക്കുന്നത് മെന്റൽ ഫസ്റ്റ് മെന്റൽ ലോസ് ആണ്. മെന്റൽസ് ലോ, മൂന്ന് ലോ ആണുള്ളത്. ആ മൂന്ന് ലോ പഠിക്കണം.
എന്താ? Law of dominance. എന്താ ലോ ഓഫ് ഡോമിനൻസ്? വളരെ ഈസി ആയിട്ടുള്ള ലോ ആണ് ലോ ഓഫ് ഡോമിനൻസ്. അടുത്ത law of segregation, law of segregation. അടുത്ത law of independent assortment, law of independent assortment, law of independent assortment. മൂന്ന് ലോസ് ആണ് ആക്ച്വലി നമുക്ക് മെൻ്റലിലെ ലോസ് ആയിട്ട് നിങ്ങളുടെ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് വരുന്നത്. ലൈവ് കാണുന്നവർക്ക് സംശയം ഉണ്ടെങ്കിൽ ലൈവിലിടേണ്ടതാണ്, സാറ് റിപ്ലൈ ചെയ്യാം എന്താണെങ്കിലും. നോക്കിയേ, മെൻഡൽസ് ലോ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി പഠിക്കാനുള്ളത് മെൻഡലിൻ്റെ എക്സ്റ്റൻഷനാണ്. മെൻഡൽ എക്സ്റ്റൻഷൻ, മെൻഡലിൻ്റെ ലോകളുടെ എക്സ്റ്റൻഷനാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയാം ജീൻ ഇൻട്രാക്ഷൻ, ജീൻ ഇൻട്രാക്ഷൻ. അതിൽ ജീൻ ഇൻട്രാക്ഷനിൽ നമുക്ക് എന്ത് പഠിക്കണം? ജീൻ ഇൻട്രാക്ഷൻ തന്നെ രണ്ട് രീതിയിലുള്ള ജീൻ ഇൻട്രാക്ഷൻ ഉണ്ട് മക്കളെ. എന്താണ്? First intragenic gene interaction, intragenic. പിന്നെന്താ? ഇന്റർജെനിക്. എന്താ? ഇന്റർജെനിക്കും ഇൻട്രാജെനിക് ജീൻ ഇൻട്രാക്ഷൻ ഇൻട്രാക്ഷൻ. എവിടെടാ ആദിത്യനെവിടെ? അതാണ് എനിക്കറിയാത്തത്. എവിടെ പരിപാടി ഉണ്ടായിരുന്നോ ഇന്ന്? സ്കൂള് ഉണ്ടായിരുന്നോ? ചിലവർക്ക് ചിലപ്പോൾ ഉണ്ടാവായിരിക്കാം സ്കൂള്. ഓക്കെ, അത് കഴിഞ്ഞ് കളിക്കാൻ പോയാ? ശനിയല്ലേ? The gene interaction. അത് കഴിഞ്ഞാൽ ദാ ഇന്റർ, ഇപ്പോൾ നോക്കിയേ, ഇൻട്രാജെനിക് ജീൻ ഇൻട്രാക്ഷനിൽ വരുന്നതാണ് കോഡോമിനൻസ്. എന്താ? കോഡോമിനൻസ്, കോഡോമിനൻസ്. പിന്നുള്ളത് കോഡോമിനൻസ് കഴിഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്. പിന്നെ ഇൻട്രാജെനിക് ജീൻ ഇൻട്രാക്ഷനിൽ വരുന്ന dihybrid cross, dihybrid cross എന്താന്നുള്ളത് സാർ പറഞ്ഞുതരാം. ഡൈഹൈബ്രിഡ് ക്രോസ് ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. ഡൈഹൈബ്രിഡ് ക്രോസ് ജീൻ ഇൻട്രാക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസ് ഉണ്ട്. ക്രോമസോമൽ തിയറി അത് പഠിക്കണം. Chromosomal theory, chromosomal theory, chromosomal theory of inheritance, chromosomal theory of inheritance. അത് കഴിഞ്ഞാൽ fourth chromosomal theory of inheritance കഴിഞ്ഞാൽ നമുക്ക് നോക്കണം വേറെ ടൈപ്പ് ഓഫ് ഇൻഹെറിറ്റൻസ് പാറ്റേൺ ആയ പ്ലിയോട്രോപ്പി. എന്താ പ്ലിയോട്രോപ്പി?
Pleiotropy കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് നോക്കാനുള്ളത്, പ്ലിയോട്രോപ്പി കഴിഞ്ഞാൽ അടുത്ത് നോക്കാനുള്ളത് പോളിജനിക് ഇൻഹെറിറ്റൻസ് ആണ്. എന്താ? Polygenic inheritance. Polygenic inheritance. Polygenic inheritance കഴിഞ്ഞാൽ സെക്സ് ഡിറ്റർമിനേഷൻ നോക്കണം. സെക്സ് ഡിറ്റർമിനേഷൻ, സെക്സ് ഡിറ്റർമിനേഷൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. Sex determination in human beings, മനുഷ്യരിൽ, ഹണി ബീസ് തേനീച്ചകളിൽ, പിന്നെ ബേർഡ്സ്, കോഴിയുടെ പടമൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്, ബേർഡ്സ് ബേർഡ്സ് ബേർഡ്സ്. നമ്മുടെ എക്സ് വൈ സിസ്റ്റം അല്ലെ, ഇവരുടെ സെഡ് എക്സ് സിസ്റ്റം, ഏ അത് സിസ്റ്റം പറഞ്ഞുതരാം. നമ്മൾ എക്സ് വൈ സിസ്റ്റത്തിലാണ് പഠിക്കുന്നത്. ഓക്കെ ശ്രീയ എവിടെ പോയടാ നീ? ഓക്കെ, സെക്സ് ഡിറ്റർമിനേഷൻ പഠിക്കണം. ഓക്കെ, അടുത്തത് പിന്നെ ഉള്ളത് മ്യൂട്ടേഷൻ ആണ്. നമ്മൾ മ്യൂട്ടേഷൻ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസിൽ നോക്കിയതാണ്. മ്യൂട്ടേഷൻ മ്യൂട്ടേഷനിൽ പഠിക്കാനുള്ളത് ജനറ്റിക് ഡിസോർഡറുകളാണ്. ജനറ്റിക് ഡിസോർഡേഴ്സ്. ആക്ച്വലി ജനറ്റിക് ഡിസോർഡറിൽ ഞാൻ സിക്കിൾ സെൽ അനീമിയ അല്ലെ, സിക്കിൾ സെൽ അനീമിയ സാറ് ഒരു ലൈവിൽ പറഞ്ഞതാണ് ഡീറ്റെയിൽ ആയിട്ട്. കഴിഞ്ഞ ലൈവിൽ, ഇന്നലത്തെ ലൈവിലുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. ഇന്ന് പതിനഞ്ച് പതിനാല് പതിനൊന്ന് ഇരുപത്തഞ്ചിൻ്റെ ലൈവിൽ അത് കാണാം ഏഴ് മണിക്കുള്ളത്. അല്ലെങ്കിൽ പ്ലേലിസ്റ്റിലുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ, Avodha Free Learning Plus Two playlist എടുത്ത് നോക്കിയാൽ Biology യുടെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാം, ചാപ്റ്റർ ഫൈവ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. നമ്മളിനി നോക്കിയാൽ കുറച്ച് കൂടുതൽ ഉള്ളിലേക്ക് ഉണ്ടാവും, പക്ഷേ ഇത്ര ചാ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത് ടോപ്പിക് വൈസ് നമ്മൾ നോക്കിയാൽ. അതിൽ ഫസ്റ്റ് നമുക്ക് മെൻഡൽ ലോ ഓഫ് ഇൻഹെറിറ്റൻസ് നോക്കാം. മെൻഡൽ ലോ ഓഫ് ഇൻഹെറിറ്റൻസ് എന്താണ് ആക്ച്വലി? മെൻഡൽ എന്താണ്? മെൻഡൽ മെൻഡൽ എന്ന് പറഞ്ഞാൽ ആരാ? ഒരു ജനറ്റിക്സ് ആണ്, സയൻറ്റിസ്റ്റ് ആണ്. ആയിരത്തി എണ്ണൂറുകളിൽ ജീവിച്ചിരുന്ന സയൻറ്റിസ്റ്റാണ്. അദ്ദേഹമാണ് ആക്ച്വലി Biology യിൽ മാത്തമാറ്റിക്സ് അപ്ലൈ ചെയ്ത് ജനറ്റിക്സിന് ഒരു ബേസിസ് ഉണ്ടാക്കുന്നത്, ജനറ്റിക്സിൻ്റെ ബേസിസ് ഉണ്ടാക്കുന്നത്. Full name Gregor Johann Mendel. എന്താ? Gregor Johann Mendel. Gregor Johann Mendel.
അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് മെന്റൽ മെന്റൽസ് ജനറ്റിക്സ് ആണ്. മെന്റൽ ജനറ്റിക്സ് അതിനാണ് ആക്ച്വലി നമ്മൾ എന്ത് വിളിക്കാന്നറിയോ? അതിനാണ് ആക്ച്വലി നമ്മൾ ക്ലാസിക്കൽ ജനറ്റിക്സ് എന്ന് പറയുക. ക്ലാസിക്സ് ആണ് ക്ലാസിക്കൽ ജനറ്റിക്സ്, മെന്റൽ ജനറ്റിക്സ് ആണ്. മൂന്ന് ലോസ് ആണ് പറയുന്നത്. നോക്കിയേ, മൂന്ന് ലോസ് പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ ചാപ്റ്ററിൽ ഉടനീളം ആവശ്യമായിട്ടുള്ള കുറച്ച് ടെർമിനോളജികൾ ആവശ്യം ടെർമിനോളജികളുണ്ട്. അത് പഠിച്ചു വെച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ചാപ്റ്റർ മനസ്സിലാവുള്ളൂ. ആരൊന്നും പറയണില്ല കമന്റിൽ. എവിടെ ആദിത്യന് എന്ത് പറ്റി ആദിത്യ? ഓക്കെ, ഫസ്റ്റ് എന്താണ് ജീൻ? എന്താണ് ജീൻ? പിന്നെന്താ ക്രോമസോം എന്താന്നുള്ള കേസ് അറിയാം. നമ്മൾ പഠിക്കും ഹോമോലോഗസ് ക്രോമസോം. ഹോമോലോഗസ് ക്രോമസോം ഉണ്ട്. ഞാൻ ക്രോമസോമിനെ തൽക്കാലം ഇങ്ങനെ കൊടുക്കാം, ഹോമോലോഗസ് ക്രോമസോം. തൽക്കാലം ഈ ചാപ്റ്റർ ഉടനീളം ഞാൻ അങ്ങനെ ഇരിക്കും, പെട്ടെന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ ക്രോമസോം എന്ന് നിങ്ങൾ സൈഡിൽ എഴുതി വെച്ചോളാം. ഞാനിങ്ങനെ ക്രോമസോമിനെ റെപ്രസെൻറ്റ് ചെയ്യും, ഹോമോലോഗസ് ക്രോമസോം. ഹോ ക്രോമസോമിനെ അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യും. അപ്പോൾ ഹോമോലോഗസ് ക്രോമസോം ആണെങ്കിൽ ഇങ്ങനെ. പിന്നെ ഹെട്രോലോഗസ് ക്രോമസോം പഠിക്കണം അല്ലേ? Homologous chromosome, heterologous chromosome. ഇനി പിന്നെ അറിയാം സിസ്റ്റർ ക്രോമാറ്റിഡ്, അതൊക്കെ അറിയണതാണ്. എന്നാലും സാർ ഒന്നുകൂടി പറഞ്ഞുതരാം, ബേസിക്സിൽ പറഞ്ഞുതരാം. സിസ്റ്റർ ക്രോമാറ്റിഡ്, നോൺ സിസ്റ്റർ, അതൊക്കെ പറഞ്ഞുതരാം. എന്തായാലും ബേസിക്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ചാപ്റ്റർ. സിസ്റ്ററും and non sister chromatids, sister chromatids and non sister chromatid. Okay, അപ്പോൾ ജീൻ എന്താന്നുള്ളത് അറിയാലോ, piece of D N A ആണ് അല്ലേ? Which can express a protein, അല്ലെങ്കിൽ വിച്ച് ഇപ്പോൾ നമ്മൾ ജനറ്റിക്സിന്റെ ബേസിസിൽ എന്ത് പറയും? Which carry A trait അല്ലേ? ട്രേറ്റ് ക്യാരി ചെയ്യുന്ന ഡി എൻ എയുടെ ഒരു പാർട്ട്. പറ, മനസ്സിലായോ? ഓക്കെ, പിന്നെ നമുക്ക് ഈ ചാപ്റ്ററിൽ നോക്കാനുള്ളത് ലിങ്കേജ് ഉണ്ട്, ക്രോസിംഗ് ഓവർ ഉണ്ട്. ലിങ്കേജും ക്രോസിംഗ് ഓവർ എന്താന്നുള്ളത് പറയാം. അപ്പൊ ആക്ച്വലി ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. പിന്നെ ഇൻഹെറിറ്റൻസ് എന്താന്നുള്ളത് അറിയാലോ. ഇൻഹെറിറ്റൻസ് എന്താണ്? ഇൻഹെറിറ്റൻസ്. പിന്നെ എന്താണ് ട്രേറ്റ്? ട്രേറ്റ് എന്താന്നുള്ളതാണ്. ബാക്കിയുള്ള കേസുകൾ നമ്മൾ ചാപ്റ്റർ പഠിക്കുമ്പോൾ അപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങൾ സാർ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, നോക്കിയേ, ഫസ്റ്റ് ജീൻ എന്താണെന്നുള്ളതാണ്. നമ്മൾ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസിലെ ബയോമോളിക്യൂൾസ് എന്നൊരു ചാപ്റ്റർ നമ്മൾ പഠിക്കണേ. ഡി എൻ എ, ന്യൂക്ലിയോടൈഡുകൾ എന്താണെന്ന് പഠിക്കുന്നുണ്ട് അല്ലേ? ആക്ച്വലി ഒരു piece of D N A ആണ്, ഡി എൻ എയുടെ ഒരു പീസാണ് which can express into protein. നമ്മൾ ജനറ്റിക്സിന്റെ ബേസിൽ പറഞ്ഞാൽ which carry a trait. Gene express ആയെന്ന് പറഞ്ഞാൽ ജീനിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ പ്രൊഡ്യൂസ് ചെയ്തെന്നാണ്.
അപ്പോൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ഡോമിനൻ്റ് ആണ്. ആദിത്യ എവിടെ പോയി? ആദിത്യ ഇത്രയും നേരം സാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എവിടെ പോയി? സാധാരണ ആറേ മുക്കാലിന് വന്ന് വെയിറ്റ് ചെയ്യുന്നതാണല്ലോ. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അതൊന്നുകൂടി വേണമെങ്കിൽ കാണിച്ചു തരാം. സാറ് പറഞ്ഞത് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അതെ, ഇത് മാത്രം പറഞ്ഞോളൂ. ഈ ചാപ്റ്ററിൽ എന്താണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോകണമെന്നെ കുറിച്ചാണ് നമ്മൾ ജസ്റ്റ് സാർ പറഞ്ഞു വെച്ചാണ്. ആദ്യത്തിന് എവിടെ പോയി? ഓക്കെ ആദിത്യ, സാറ് പറഞ്ഞത് ഇത്ര ഇത്രയും കാര്യങ്ങളാണ് സാർ പറഞ്ഞത്. ഈ ചാപ്റ്ററിൽ എന്താണ് ആക്ച്വലി നമ്മൾ ഡീൽ ചെയ്യാൻ പോണതിനെ കുറിച്ചിട്ടാണ് സാർ പറഞ്ഞത്. ഓക്കെ, പിന്നെ അതിനുശേഷം ദാ നമ്മൾ ഈ ചാപ്റ്ററിൽ ഡീൽ ചെയ്യാൻ പോകുന്ന ഒരു വാക്കുകൾ അല്ലേ? സാറ് സാറിൻ്റെ Biology ടെൻത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓ my God, എത്ര മണിക്ക് എത്ര മണിയാണോ എത്ര മണി മുതൽ എത്ര മണി വരെയും നീ എക്സസൈസ് ചെയ്യാറ്? Very good Aditya. നമ്മൾ നല്ല എക്സർസൈസ് ഫിസിക്കലി ഫിറ്റ് ആണെങ്കിലാണ് മെൻ്റലി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വൈസ് വേഴ്സ, മെൻ്റലി ഫിറ്റ് ആയാൽ മാത്രമാണ് നമ്മൾ ഫിസിക്കലി ഓക്കെ ആവുള്ളൂ. രണ്ടുമുണ്ട്. Okay, very good very good. Five thirty five thirty to സിക്സോ sorry five thirty to six thirty one hour ആണോ വൺ ആൻഡ് ഹാഫ് അവർ ആണോ? വൺ ഹാഫ് അവർ ആണെങ്കിൽ ഓക്കെ, ഗുഡ് ഗുഡ് ഓക്കെ. അപ്പോൾ സാറ് പറയട്ടെ, ഇത് അറിയണതാണ്, അറിയണ കേസുകളാണ്. ഓക്കെ, നോക്കിയേ, നോക്കാം. മൂന്ന് മൂന്നാമത്തെ. അപ്പോൾ എന്താ അതിൽ ഫസ്റ്റ് നോക്കേണ്ടതാണ്, ഫസ്റ്റ് ലോ ആണ് ലോ ഓഫ് ഡോമിനൻസ് ആണ്. ലോ ഓഫ് ഡോമിനൻസ് എന്താണ്? Law of dominance. Law of dominance പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, ലോ ഓഫ് ഡോമിനൻസ് മനസ്സിലാക്കണമെങ്കിൽ ലോ ഓഫ് ഡോമിനൻസ് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ക്രോസ്, മെൻ്റലിൻ്റെ ക്രോസ് മനസ്സിലാക്കണം. മെൻ്റൽ എന്താണ് ക്രോസ് ചെയ്യുന്നത് മനസ്സിലാക്കണം. Very good very good. നോക്കിയേ, ലോ ഓഫ് ഡോമിനൻസിൽ നമ്മൾ മെൻ്റലിൻ്റെ ക്രോസ് നോക്കുമ്പോൾ എങ്ങനെയാ? മെൻ്റൽ പി പ്ലാന്റിലാണ് ചെയ്യുന്നത്. പി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പി പ്ലാന്റിലാണ് മെൻ്റൽ ക്രോസ് ചെയ്യുന്നത്. നോക്കിയേ, പാരന്റ് വൺ ഉണ്ട്, പാരന്റ് ടു ഉണ്ട് അല്ലേ? നമ്മൾ ജീനുകൾ എക്സ്പ്രസ് ചെയ്യുന്നത് ജീനുകൾ എക്സ്പ്രസ് ചെയ്യുന്നത് ആൽഫബറ്റുകൾ വെച്ചിട്ടാണ്. ജീനുകൾ എക്സ് എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്, ഡിനോട്ട് ചെയ്യുന്നത് എങ്ങനെയാ? ആൽഫബറ്റുകൾ വെച്ചിട്ടാണ്. നോക്കിയേ, ട്രെയ്റ്റുകളെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ജീൻ ഫോർ ഹൈറ്റ് നമ്മൾ ക്യാപിറ്റൽ ടി എന്ന് കൊടുക്കുന്നു, അല്ലെങ്കിൽ ടി ആണ്, ടി എന്ന് പറഞ്ഞാൽ ആൽഫബറ്റ് ആണ്. അത് ഡോമിനൻ്റ് ആണെങ്കിൽ ക്യാപിറ്റൽ ടി എന്ന് കൊടുക്കുന്നു, അത് റെസസീവ് ആണെങ്കിൽ സ്മോൾ ലെറ്റർ കൊടുക്കുന്നു.
അതെ, അത് എടാ ആ ക്യാപ് ശരിയാണ്, ടോൾ ഡ്വാർഫ്. അപ്പോൾ ഡോമിനന്റ് ഫോം എന്താ? ആക്ച്വലി ടോൾ ആണ്, ഡ്വാർഫ് അല്ല ഡോമിനന്റ് ഫോം. റെസസീവ് ഫോം എന്ന് പറഞ്ഞാൽ ഡ്വാർഫ് ആണ്. ആൽഫബറ്റുകൾ വെച്ചിട്ടാണ് നമ്മൾ ജീനിനെ ഡിനോട്ട് ചെയ്യുന്നത്, ആൽഫബറ്റ്സ് വെച്ചിട്ട്. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ നമ്മൾ നമുക്കറിയാം ഹ്യൂമൻ ബീങ്സിന് ഇപ്പോൾ പ്ലാന്റ്സ് ആയാലും ഡിപ്ലോയിഡ് കണ്ടീഷനാണ് അല്ലെ? ട്രിപ്ലോയിഡ് ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ പ്ലാന്റ്സിലെ കേസിൽ. ഹ്യൂമൻ ബീങ് ഡിപ്ലോയിഡ് കണ്ടീഷനാണ്. ഡിപ്ലോയിഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ടു എൻ, അതായത് ടു സെറ്റ് ഓഫ് ക്രോമസോം ഉണ്ടാവും. ദാ ടു സെറ്റ് ഓഫ് ക്രോമസോം, ഇരുപത്തിമൂന്ന് പെയർ അല്ലേ? അതെ, ഒന്ന് രണ്ട്. എസ് ഫേസ് കഴിഞ്ഞവരാണെങ്കിൽ അതെന്താ? സിസ്റ്റർ ക്രോമാറ്റിഡ്സും ഉണ്ടാവും. നമ്മൾ ആക്ച്വലി കാണ ഇത് ഈ ഒരു ഈ ഒരു ഡോട്ടിനെയാണ് നമ്മൾ എന്നെന്നും ഈ ഒരു ഡോട്ടിനെയാണ് എന്നെന്നും പറയുന്നത്. അപ്പൊ ടു എൻ കണ്ടീഷനായി, ടു എൻ നാൽപ്പത്തി ആറ്, അങ്ങനെയാണെങ്കിൽ എൻ ഇരുപത്തി മൂന്നായിരിക്കും. ശരിയല്ലേ ആദിത്യ? അതെ, ഒരുപാട് ക്യാരക്ടറുകൾ പറയുന്നുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞെന്താ? ടോളും ഡ്വാർഫും ഹ്യൂമൻ ബീങ്സിന്റെ കേസിൽ ഈ നാൽപ്പത്തി ആറ് ടോട്ടൽ ക്രോമസോമുകളുണ്ട് അല്ലേ? സെൽ സൈക്കിളിന്റെ സമയത്ത് എന്താ? സെൽ സൈക്കിളിന്റെ സമയത്ത് രണ്ട് സെൽ ഡിവിഷൻ ആണുള്ളത്. ഒന്ന് ടു എന്നിൽ നിന്നും എൻ ആവുക, അല്ലെങ്കിൽ എന്നിൽ നിന്നും എൻ ആവുക അല്ലേ? ടു എന്നിൽ നിന്നും എൻ ആവുന്ന ഏതല്ലടാ? മിയോസിസ് വണ്ണിലാണോ മിയോസിസ് ടൂവിലാണോ? നമ്മൾ മയോസിസ് എന്നൊക്കെ പറയും. മിയോ മയോസിസ് വണ്ണിലാണോ മയോസിസ് ടൂവിലാണോ ടു എന്നിൽ നിന്നും എൻ ആവുന്നത്? പറഞ്ഞ ആദിത്യ, ടു എന്നിൽ നിന്നും എൻ ആവുന്നത് മയോസിസ് വണ്ണിലാണോ മയോസിസ് ടൂവിലാണോ? സെൽ സൈക്കിൾ അറിയാലോ, ഇന്റർഫേസ് ഉണ്ട്, എം ഫേസ് ഉണ്ട്. ഇന്റർഫേസിൽ വരുന്നതാണ് G one S G two, M ഫേസിൽ വരുന്നതാണ് prophase, metaphase, anaphase, telophase, cytokinesis അല്ലേ? അതെ, മിയോസിസ് വണ്ണിലാണ്. എന്തുകൊണ്ട്? യു നമ്മുടെ യു ജി ഡാർക്കോർ ഉണ്ട്. നിരഞ്ജൻ, നിരഞ്ജൻ അല്ലേടാ? അല്ല, പേരെന്താ ഞാൻ മറന്നുപോയി. മിയോസിസ് മിയോസിസ് വണ്ണിലാണ്. ഓക്കെ, അല്ലെങ്കിൽ മിയോസിസ് മിയോസിസ് വണ്ണിലാണ്. കാരണം എന്താ നോക്കിയേ, മിയോസിസ് വണ്ണിൽ ഡിപ്ലോയിഡ് ആയിരിക്കുന്ന ക്രോമസോം അത് പ്രോഫേസിൽ, എം ഫേസിലെ പ്രോഫേസിൽ അവർ പെയർ ചെയ്യുന്നു. ദാ ഇത് എം ഫേസ് എം ഫേസ് പ്രോഫേസിലേക്ക് വരുമ്പോൾ ആക്ച്വലി ഇത് ഇങ്ങനെ ഇരിക്കുക, പെയറിങ് സംഭവിക്കും, പെയറിങ് സംഭവിക്കും. അപ്പോൾ പെയറിങ് സംഭവിച്ചിട്ട് ഇത് അനാഫേസിലേക്കായി. അനാഫേസിലേക്കാകുമ്പോൾ എന്ത് സംഭവിക്കും? അനാഫേസിലേക്കായി ടീലോഫേസിലേക്കായി ലാസ്റ്റ് രണ്ട് സെല്ലുകളാവും. ദാ രണ്ട് സെല്ലുകളാവുന്ന പ്രോസസ്സാണ് സൈറ്റോകൈനസിസ് എന്നാണ് പറഞ്ഞ പ്രോസസ്സാണ്. അപ്പം ആക്ച്വലി ഇതാ ഒരു എൻ ഇവിടെയും ഒരെൻ ഇവിടെ ഇട്ട് മാറും, ഒരെൻ ഇവിടെയും ഒരെൻ ഇവിടെ.
അപ്പൊ എന്താ, ടു എൻ കണ്ടീഷനിൽ ഉണ്ടായിരുന്ന ആള് എൻ ആയിട്ട് മാറി. ഇനി മിയോസിസ് ടൂവിലാണ് എന്ത് സംഭവിക്കുന്നത്? ഇതിൽ നിന്ന് ഇതിൽ നിന്ന് രണ്ടെണ്ണവും ഇതിൽ നിന്ന് രണ്ടെണ്ണവും. അപ്പൊ എന്ത് സംഭവിക്കുന്നതാ? ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്. ദാ ഇതിൽ നിന്ന് വരുന്നത് ഇവിടെ ഒരു സിസ്റ്റർ ക്രോമാറ്റിഡ്, അതിന്റെ മറ്റേ സിസ്റ്റർ ക്രോമാറ്റിഡ്, ദാ ഇത് ഇവിടുത്തെ സിസ്റ്റർ ക്രോമാറ്റിഡ്, ഇവിടുത്തെ സിസ്റ്റർ ക്രോമാറ്റിഡ്. അപ്പോഴും എൻ. ഞാൻ പറഞ്ഞു എൻ എങ്ങനെയാണ്? ഇതാ ഈ ഇതെടുത്താൽ മതി, ഇത് നോക്കിയാൽ മതി, ഇത് എത്ര ഉണ്ടോ നോക്കിയാൽ മതി. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് ടു എൻ കണ്ടീഷനാണ്. അപ്പൊ ആക്ച്വലി ആലോചിച്ച് നോക്കിയേ, ഈ പ്രോസസ്സ് മിയോസിസ് വൺ ആണ്, അല്ലെങ്കിൽ മയോസിസ് വൺ ആണ്, ഇത് മയോസിസ് ടു ആണ്. കറക്റ്റ് അല്ലേ? മയോസിസ് വൺ മയോസിസ് ടു ആണ്. അപ്പോൾ മയോസിസ് വണ്ണിൽ ടു എന്നിൽ നിന്നും എൻ ആയി, മയോസിസ് ടൂവിൽ എന്നിൽ നിന്ന് എൻ ആയി. അപ്പൊ ആലോചിച്ച് നോക്കിയേ, മയോസിസ് ടു മൈറ്റോസിസിനോട് സിമിലർ ആണ് അല്ലെ? കറക്റ്റ് ആണ്. മൈറ്റോസിസ് ഇക്വേഷണൽ ഡിവിഷൻ ആണ്. അപ്പോൾ ഇത് ഇക്വേഷണൽ ഡിവിഷൻ ആണ്. Mitosis two is equal to meiosis two, mitosis is equal to meiosis two. അത് ഇക്വേഷണൽ ഡിവിഷൻ ആണ്. Equational division, equational division. ഇത് റിഡക്ഷണൽ ഡിവിഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ ആദിത്യ സാറ് ഒരു ചോദ്യം ചോദിക്കട്ടെ. ആദിത്യൻ ലൈവ് കേൾക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ വേറെ സ്റ്റുഡൻസ് ലൈവ് കേൾക്കുന്നുണ്ടെങ്കിൽ സാറ് ചോദ്യം ചോദിക്കട്ടെ. അല്ലീലുകൾ എന്താ? അല്ലീൽ എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്റീവ് ഫോം ഓഫ് എ ജീൻ ആണ്. ക്യാപിറ്റൽ ടി ടി എടുക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ ടി സ്മോൾ ടി, അതിനാണ് ആക്ച്വലി അല്ലീൽസ് എന്ന് പറയാം. അല്ലെങ്കിൽ capital T capital T small T. നമ്മൾ അല്ലീലിന് ശരിക്കും ഡെഫിനേഷൻ ഒരു ഹെട്രോസൈഗസ് കണ്ടീഷനുള്ള അല്ലീലുകളാണ്, ക്യാപിറ്റൽ ടി സ്മോൾ ടി. അങ്ങനെയാണെങ്കിൽ ക്രോസിംഗ് ഓവർ നടന്നില്ല. ഓക്കെ, വേഗം ഉത്തരം പറഞ്ഞു. ക്രോസിംഗ് ഓവർ നടന്നില്ല. ക്രോസിംഗ് ഓവർ പ്രോഫ പ്രോഫേസിലാണ് നടക്കുന്നതെന്ന് അറിയാലോ. ക്രോസിംഗ് ഓവർ നടന്നില്ല. ക്രോസിംഗ് ഓവർ നടന്നിട്ടില്ലെങ്കിൽ അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്യുന്നത് മിയോസിസ് വൺ മയോസിസ് വണ്ണിലാണോ മയോസിസ് ടൂവിലാണോ? വേഗം പറ. ക്രോസിംഗ് ഓവർ നടന്നിട്ടില്ല. ക്രോസിംഗ് ഓവർ നടന്നിട്ടില്ലെങ്കിൽ അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്യുന്നത് മയോസിസ് വണ്ണിലാണോ മയോസിസ് ടൂവിലാണോ? പറയൂ. അല്ലീൽ എന്താ? അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആൻസർ കറക്റ്റ് ആണ് പറയണമെങ്കിലും പറഞ്ഞുതരാം, കറക്റ്റ് അല്ല പറയണമെങ്കിലും പറഞ്ഞുതരാം. പറ പറ വേഗം പറ. മയോസിസ് വണ്ണിലാണോ മയോസിസ് ടൂവിലാണോ അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്യുന്നത്? അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്യുന്നത് അല്ല, വണ്ണിലാണ്, വണ്ണിലാണ്, വണ്ണിലാണ്. എടാ അല്ലീലിന്റെ ഡെഫിനിഷൻ എന്താ? അല്ലീലുകൾ സിസ്റ്റർ ക്രോമാറ്റിഡിലല്ല ഉള്ളത്, അല്ലീലുകൾ നോൺ സിസ്റ്റർ ക്രോമാറ്റിഡുകളാണ്. നോക്കൂ, നിങ്ങളിപ്പോ പറയുന്നത് ക്രോസിംഗ് ഓവർ നടന്നതിന് ശേഷമുള്ളതാണ്. ദാ ഒരു കാര്യം പറഞ്ഞു, എന്നിട്ട് ഞാൻ ഇതിലേക്ക് വരാം. ഓ ഓക്കെ, ഇതൊരു ഹോമലോഗസ് ക്രോമസോം ആണ്. എക്സാമ്പിൾ പറഞ്ഞാൽ ക്രോമസോം വൺ, ക്രോമസോം വൺ. അപ്പോൾ ഇവിടെ ഞാൻ ക്യാപിറ്റൽ എ കൊടുത്തു, ഇവിടെയും ക്യാപിറ്റൽ എ അല്ലേ? ഏ ഇനി ഇവിടെ ഞാൻ അതിൻ്റെ പെയർ ഇവിടെ ഞാൻ സ്മോൾ എ സ്മോൾ എ കൊടുത്ത. അപ്പൊ ആക്ച്വലി ആലോചിച്ച് നോക്കിയേ, ഇതിനെയും ഇതിനെയും നോൺ സിസ്റ്റർ ക്രോമാറ്റിഡ്സ് എന്ന് പറയും. എന്താ? അപ്പൊ അല്ലീലിന്റെ കൺസെപ്റ്റ് ഇരിക്കുന്നത് നോൺ സിസ്റ്റർ ക്രോമാറ്റിഡുകളാണ്. ആ ക്രോസിംഗ് ഓവർ നടക്കാത്ത സമയത്തുള്ള കാര്യം പറയാം. നോക്കൂ, ശ്രദ്ധിച്ചു കേക്ക്. അല്ലീലുകൾ എന്താ? അല്ലീലുകളുടെ കൺസെപ്റ്റ് എന്താ? അല്ലീൽ എന്ന് പറഞ്ഞാൽ നോൺ സിസ്റ്റർ ക്രോമാറ്റിഡിൽ എക്സിസ്റ്റ് ചെയ്യുന്നവരാണ് നമ്മൾ അല്ലീൽ എന്ന് പറയാ. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കിയേ, നോൺ സിസ്റ്റർ ക്രോമാറ്റിഡിൽ ഇതല്ലേ, ഇതാ capital A capital A small a small a. അത് സെപ്പറേറ്റ് ചെയ്തത് എവിടെയാ? സെപ്പറേറ്റ് ചെയ്തത് ഇവിടെയാണ്. മിയോസിസ് വണ്ണിലാ സെപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്തത് മിയോസിസ് വണ്ണിലാ, ശരിയല്ലേ? ഇനി ക്രോസിംഗ് ഓവർ നടന്നാൽ വ്യത്യാസം പറ്റും. ക്രോസിംഗ് ഓവർ നടക്കുമെന്ന് സംഭവിക്കും. ക്രോസിംഗ് ഓവർ നടക്കുമെന്ന് സംഭവിക്കും. ദേ ക്രോസിംഗ് ഓവർ നടന്നൊരു കണ്ടീഷൻ സാറോട് വരച്ചരാ. ഇത് മനസ്സിലായോ? ഇത് മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറ. അങ്ങനെയാണ് ഈ ക്രോസിംഗ് ഓവർ നടക്കുമുള്ള അവസ്ഥ പറഞ്ഞുതരാം. എന്നാലേ എനിക്ക് എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് മനസ്സിലായോ? മിയോസിസ് വണ്ണിലാണ്. മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറ. അപ്പൊ സാർ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ദാ ഇത് നോ ഇത് no crossing over. Crossing over സംഭവിച്ചില്ല, നോ ക്രോസിംഗ് ഓവർ. ഇനി ക്രോസിംഗ് ഓവർ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? ദാ ക്രോസിംഗ് ഓവർ പ്രോഫേസിലാണ്, അവിടെയാണ് പെയറിംഗ് നടക്കുന്ന. ക്രോസിംഗ് ഓവർ പ്രോ പ്രോഫേസിലാണ്. അപ്പോൾ capital A small a capital A small a. കാരണം എന്താ? ദാ ഇതിന ഇത് തമ്മിൽ ക്രോസിംഗ് ഓവർ സംഭവിച്ചു. ക്രോസിംഗ് ഓവർ ക്രോസിംഗ് ഓവർ സംഭവിച്ചു. അപ്പോൾ ഇത്രയും ഭാഗം ഇവിടെയായി, ഇതിന്റെ ഇത്രയും ഭാഗം അവിടെയായി. ഓക്കെ, ഇനി നോക്കിക്കോ, ഇനി നമ്മൾ മിയോസിസ് വൺ മിയോസിസ് ടു നോക്കിയേ. അപ്പൊ ക്രോസിംഗ് ഓവർ ഇവിടെ നടന്നാൽ, ദാ ക്രോസിംഗ് ഓവർ ഇവിടെ നടന്നു. അപ്പൊ ക്രോസിംഗ് ഓവർ ഇവിടെ നടന്നാൽ എന്ത് സംഭവിക്കും? ഇതൊക്കെ മായ്ച്ചോളയാം. ക്രോസിംഗ് ഓവർ നടന്നാൽ എന്ത് സംഭവിക്കും? ദേ ക്രോസിംഗ് ഓവർ നടന്നാൽ ഇവിടെ എന്ത് വരും? ഇവിടെ എന്ത് വരും? Capital A small a capital A small a വരും. കറക്റ്റ് അല്ലേ? ഇനി ഇത് നിങ്ങൾ ഇവിടെ നോക്കിയേ, ദാ ഇതിപ്പോ സെപ്പറേറ്റ് ആകുമ്പോ അതെ ഇങ്ങനെയല്ലേ? മനസ്സിലായോ? സെൽ ഡിവൈഡ് ചെയ്തപ്പോ ഇങ്ങനെയായില്ലേ? സെൽ ഡിവൈഡ് ചെയ്തപ്പോ ഇങ്ങനെയായി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഒരു കണ്ടീഷനിൽ, അതായത് മിയോസിസ് വൺ മയോസിസ് വൺ നടന്നപ്പോൾ ആക്ച്വലി ഇപ്പോ ക്രോസ് ഇപ്പോ അല്ലീലുകൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടോ? നിങ്ങൾ പറ, ഇപ്പൊ അല്ലീലുകൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടോ?
പറ നിങ്ങൾ, എനിക്ക് ലൈവായിട്ട് ആൻസർ കിട്ടണം. ഇപ്പോൾ ഈ ഒരു സെൽ ഡിവിഷൻ നടന്നു, മയോസിസ് വൺ കഴിഞ്ഞു, സെൽ ഡിവിഷൻ നടന്നു. ഇപ്പോൾ അല്ലീലുകൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയണം. ഇല്ല. അപ്പോൾ എപ്പോൾ അല്ലീലുകൾ സെപ്പറേറ്റ് ആവും? അല്ലീലുകൾ ഇവിടെ വെച്ച് സെപ്പറേറ്റ് ആവും. ദാ ഈ ഒരു സെല്ലെടുത്തോ, ഈ ഈ ഒരു സെല്ല് ഇങ്ങനെ ഇരുന്നില്ലേ? ഇപ്പൊ ഇവിടെ ക്യാപിറ്റൽ എ സ്മോൾ എ ആയി, ഇവിടെ ക്യാപിറ്റൽ എ സ്മോൾ എ. കണ്ടോ? ഇപ്പോ സിസ്റ്റർ ക്രൊമാറ്റിഡുകൾ സെപ്പറേറ്റ് ചെയ്തപ്പോൾ സിസ്റ്റർ ക്രൊമാറ്റിഡുകൾ സെപ്പറേറ്റ് ചെയ്തപ്പോൾ അല്ലീൽ സെപ്പറേറ്റ് ആയി. അങ്ങനെ മയോസിസ് ടൂവിൽ ക്രോസിംഗ് ഓവർ സംഭവിച്ചപ്പോൾ അല്ലീലുകൾ മയോസിസ് ടൂവിൽ സെപ്പറേറ്റ് ആവുന്നു. ക്രോസിംഗ് ഓവർ സംഭവിച്ചില്ലെങ്കിൽ മയോസിസ് വണ്ണിലാണ്. മനസ്സിലായോടാ? ഇത് മനസ്സിലായോ? ഓക്കെ. വേറെ അക്ഷയ, അക്ഷയ സ ശച്ചു മനസ്സിലായോ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ സാറ് ലൈവ് അവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കട്ടെ ലൈവ്. ബാക്കി കൺസെപ്റ്റ് നമുക്ക് അടുത്ത സെഷനിൽ നമുക്ക് നോക്കാം. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ വരെ ഇതേ സമയത്ത് ഏഴ് മണിക്ക് സാറിൻ്റെ ലൈവ് എല്ലാ ദിവസവും ഉണ്ടാവും. നാളെ ഉണ്ടാവില്ല, മറ്റന്നാൾ ഞായറാഴ്ച അല്ലേ? ഗെയിം ഓവർ. അതെ, ഗെയിം ഓവർ, തീർന്നടാ. ജിമ്മൊക്കെ ആയ മസിൽസൊക്കെ വളർന്നാ? എത്ര നാളായി നീ പോണേ? ഏ വലിയ മസിലുകളൊക്കെ ആയിട്ടുണ്ടാവൂലേ? ആ ഓക്കെ, എന്നാ അങ്ങനെയാണ് ഇത്തിരിയാ. ഓക്കേടാ, മസിൽ മസിൽ വന്നില്ല, മൂന്ന് മാസമായി. ഓക്കെ, അപ്പോൾ ചേഞ്ച് വന്നിട്ടുണ്ടാവും. കാർഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? സാറ് ഓടാനൊക്കെ പോകാറുണ്ടോ? അല്ല, ഇങ്ങനെ അധികം ഇതിലേക്ക് പോകാറില്ല. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും സാറ് നിർത്തണേണ്. ഓക്കെ, അപ്പോൾ ഈ ഈ പറഞ്ഞ സെഷനിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്തായാലും നാളെ പറയാ, നാളെ ബാക്കി അറ്റൻഡ് ചെയ്യുക. Okay Akshaya, then Akshaya, Sachu, Aditya, U G, bye bye. Okay then bye, good night. ഫാറ്റില്ല. ആ എടാ, ഞാൻ കാർഡിയോ ഞാൻ ആക്ച്വലി ഹാർട്ടിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പമ്പിങ്, ബ്രീത്തിങ് എല്ലാം പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഫാറ്റിന് വേണ്ടി ഫാറ്റ് നോക്കുന്നില്ല, മനസ്സിലായോ? ഓക്കെ ഓക്കെ then Aditya, എല്ലാവർക്കും ബൈ ബൈ. സാർ പോന്നു. നിങ്ങൾ പോയ ലൈവ് അവസാനിച്ചാൽ സാറ് കമൻറ്റ് കാണുന്നുണ്ട് കേട്ടോ.